ചേന്ദമംഗല്ലൂർ ജി എം യു പി സ്കൂളിനായി നിർമ്മിച്ച പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളുകളിൽ എല്ലാ കുട്ടികളും പങ്കാളിയാവുന്ന കായിക പദ്ധതി അടുത്ത വർഷം നടപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഒരു നൂറ്റാണ്ട് കാലം നാടിന് അക്ഷരവെളിച്ചം പകർന്നു നൽകിയ ചേന്ദമംഗല്ലൂർ ജി എം യു പി സ്കൂളിന്റെ പുതിയ കെട്ടിടോദ്ഘാടനവും നൂറാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവുമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത്. മൂന്ന് ദശാംശം ഒൻപത് കോടി രൂപ ചെലവിലാണ് ആധുനിക രീതിയിൽ മികച്ച ഭൗതിക സൗകര്യങ്ങളോടെ സ്കൂളിന് ബഹുനില കെട്ടിടം നിർമ്മിച്ചത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ സംരക്ഷണത്തിനാവശ്യമായ നടപടികൾക്കാണ് ഊന്നൽ നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ എല്ലാ എതിർപ്പുകളും മറികടന്ന് Kerala വിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്ത് രണ്ടാം സ്ഥാനത്തെത്തിയത് വലിയ നേട്ടമാണെന്നും ഓരോ കുട്ടിയെയും തന്റെ മക്കളായി കണ്ടു പഠിപ്പിക്കാൻ അധ്യാപകർ തയ്യാറാവണമെന്നും മന്ത്രി പറഞ്ഞു. കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ലഹരി ഉൾപ്പെടെയുള്ളവയിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്നതിനുമായി എല്ലാ വിദ്യാർത്ഥികളും ഏതെങ്കിലും ഒരു ഗെയിമിൽ പങ്കാളികളാവുന്ന തരത്തിൽ അടുത്ത വർഷം പദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട രക്ഷകർത്താവെന്ന് പറയുന്നത് സ്കൂളിലെ ടീച്ചർമാരാണ്. അതുകൊണ്ട് തന്നെ ബഡ്ജറ്റിന്റെ മുപ്പത് ശതമാനം ടീച്ചർമാർക്ക് ശമ്പളമായി കൊടുക്കുകയാണ്. അതുകൊണ്ട് ഓരോ ടീച്ചറും കരുതേണ്ടത് ഇത് എൻ്റെ മകനാണ്, എൻ്റെ മകളാണെന്ന് കരുതിക്കൊണ്ട് വേണം കുട്ടിയെ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഏതെങ്കിലും കുട്ടി ഏതെങ്കിലും ഒരു വിഷയത്തിന് പുറകോട്ട് പോയാൽ അതിന്റെ ഉത്തരവാദി ആ വിഷയം പഠിപ്പിക്കുന്ന ടീച്ചറായിരിക്കും എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.
സ്കൂൾ വികസനത്തിനായി നാട്ടുകല്യാണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത് വ്യത്യസ്തവും മാതൃകാപരവുമാണ്. ഇത് തിരുവനന്തപുരത്ത് ഉൾപ്പെടെ നടത്താൻ പറ്റുമോ എന്ന് ആലോചിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു വിദ്യാർത്ഥി പഠിക്കുന്നതോടൊപ്പം തന്നെ അവന് നല്ല വിദ്യാർത്ഥിയായി മാറണമെങ്കിൽ മാനസികമായും ശാരീരികമായും അവന് നല്ല ശക്തിയും ശേഷിയും ഉണ്ടാകും. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളും ഏതെങ്കിലും ഒരു ഗെയിം, ഒരു കളി നിർബന്ധപൂർവ്വം കളിയിൽ ചേർന്ന് പഠിച്ചിരിക്കണമെന്നുള്ള നിയമം അടുത്ത വർഷം മുതൽ കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ചിരിക്കുന്നുണ്ട് എന്ന കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു.
സമ്മാനം സ്വീകരിക്കുന്നു. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയും ഈ സ്കൂളിലെ തന്നെ അധ്യാപകന്റെ മകനും. നമ്മുടെ ഈ ബിൽഡിംഗ് ഇത്ര മനോഹരമായി സമയബന്ധിതമായി നമ്മൾ.
പ്രൊജക്ട് ബ്രോഷർ റിലീസിംഗും മന്ത്രി നിർവഹിച്ചു. തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് ചടങ്ങിൽ അധ്യക്ഷനായി. നഗരസഭാ chairperson P T Babu, vice chairperson K P Chandini, standing committee chairperson Prajitha Pradeep, E Sathyanarayanan, ward councillor A Abdul Gafoor, കൗൺസിലർമാരായ റംല ഗഫൂർ, ഫാത്തിമ കൊടപ്പന, സാറ കൂടാരം, M Madhu, Mukkam A E O T Deepthi, P T A president Saifuddin Narkil, പ്രധാനാധ്യാപകൻ K Vasu, S M C chairman C T Ashraf, M P T A president Mehajuba Siraj തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.